ഉപ്പുതറ ചീന്തലാർ മൂന്നാം ഡിവിഷൻ ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന മിനി സോളാർ ഹൈമാക്സ് ലൈറ്റിന്റെ ബാറ്ററികൾ മോഷണം പോയിട്ടും പുതിയത് സ്ഥാപിക്കാനോ മോഷ്ടാക്കളെ കണ്ടെത്താനോ അധികൃതർ തയ്യാറാകാത്തതിനെതിരെ പ്രതിഷേധം ശക്തം. ഒരു വർഷത്തിലധികമായി ഹൈമാക്സ് ലൈറ്റുകൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്.
ഒരു വർഷത്തിലധികമായി ചീന്തലാർ മൂന്നാം ഡിവിഷൻ ഭാഗത്ത് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ചിരുന്ന മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ബാറ്ററികൾ മോഷണം പോയിട്ട്. ഒറ്റപ്പെട്ട പ്രദേശമായതിനാൽ ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ അഭാവം രാത്രിയായാൽ പ്രദേശവാസികൾക്കേറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അടിയന്തരമായി നിലവിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ പുനർസ്ഥാപിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഈ പ്രദേശത്തൊരു ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെതായിട്ടൊരു ലൈറ്റ് സ്ഥാപിച്ച് കുറേ കാലം കാലങ്ങളായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാമൂഹിക വിരുദ്ധരുടെ പ്രവർത്തനം കൊണ്ട് ഈ ലൈറ്റ് ബാറ്ററികൾ മോഷണം മോഷണം പോയിട്ടുണ്ട്. ഈ ഉപ്പാറ പഞ്ചായത്ത് പല മേഖലയിൽ നിന്നും പോയിട്ടുണ്ട്. പക്ഷേ ഇത് ഇതിനെ ഇത് ആളെ ഇതുവരെ കണ്ടുപിടിക്കാനോ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം ഉണ്ടാകാനോ ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തോ പഞ്ചായത്തിൻ്റെ ഭാഗത്തോ യാതൊരു ഇതുവരെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഭാഗത്ത് ഒറ്റപ്പെട്ടൊരു സമയ സ്ഥലത്ത് ഒരു ലൈറ്റായിരുന്നു ഇവിടെ. പക്ഷേ ഇത് ഈ ഇതുവരെ ഇത് കണ്ടുപിടിക്കാനോ ഒന്നും പറ്റാതിരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് പഞ്ചായത്തോ ഇല്ല പോലീസ് ഇടപെട്ട് ഇതിനൊരു തക്ക നടപടികൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊള്ളുന്നു.
ബാറ്ററികൾ മോഷണം പോയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും മോഷ്ടാക്കളെ പിടികൂടുന്നതിന് യാതൊരുവിധ നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പ്രദേശത്ത് സാമൂഹിക വിരുദ്ധ ശല്യവും രൂക്ഷമായിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ നിലവിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.